റോഡും കാണിച്ചാലേ ഗൈസ്. അപ്പം നമ്മളുണ്ടല്ലോ നേരെ നേര്യമംഗലത്തുനിന്ന് പോകുന്ന മാമലക്കണ്ടം റോഡിലേക്ക് കയറി. ആ കയറിയ സമയത്ത് ഞാൻ വീഡിയോ പിടിക്കണം എന്ന് ഓർത്തിരുന്ന ആ സമയത്ത് വിട്ടുപോയി വീഡിയോ പിടിക്കാനായിട്ട്. അതാണ്ടോ ഇതുപോലത്തെ ഇതാണ്ട ബോർഡിലേക്ക് നോക്കുക, ബോർഡ് കണ്ടോ? ഇതുപോലത്തെ കയറ്റാണ് നമ്മളിങ്ങനെ നേരെ മാമലക്കണ്ടം പോകുന്ന റൂട്ട് മുഴുവൻ കേട്ടോ. നമ്മളിങ്ങനത്തെ വഴികളാണ് കയറി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെയാണ് വഴികൾ. നമ്മൾ തിരിച്ചു വരുമ്പോഴും ഈ വഴിക്ക് തന്നെ പോനെ. അപ്പോൾ ജസ്റ്റ് ഞാൻ നമ്മൾ തിരിഞ്ഞ് കയറി പോകുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ട്. ആ വഴിയാണ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ 8 കിലോമീറ്റർ യാത്ര ചെയ്ത് ചെന്ന് കഴിയുമ്പോൾ മാമലക്കണ്ടാണ്. നിങ്ങൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് പോരെ. നല്ല റോഡാണ് കേട്ടോ. നമ്മൾ പോകുന്നിടത്തോളം നല്ല റോഡാണ്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് ഞാൻ ചെന്നിട്ട് പറയാം. എന്തായാലും നല്ല ഫുൾ കയറ്റമാണ്. അതുപോലെ തന്നെ റോഡ് ടാറിങ്ങിന് പകരം കോൺക്രീറ്റാണ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ റോഡിൽ നമുക്ക് ഗ്രിപ്പ് കിട്ടില്ല, വണ്ടി തെന്നാനും കാര്യങ്ങളും കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ കോൺക്രീറ്റ് ചെയ്ത് പോകണ്ട. അത് തന്നെയല്ല, കോൺക്രീറ്റ് ചെയ്താൽ മാത്രമാണ് ഈ റോഡ് നിൽക്കത്തുള്ളൂ. ടാറിങ് ഒരിക്കലും നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്തത്. ഇത് ഫുൾ കോൺക്രീറ്റ് ആണ്. നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മലകൾക്കിടയിലൂടെയാണ്, നല്ല വനത്തിനിടയിൽ, ഫോറസ്റ്റ് ഏരിയയുടെ ഇടയിലൂടെ, മലയ്ക്കിടയിലൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഒരു സൈഡിൽ കൊക്കയും ഒരു സൈഡിൽ മലയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടു വളവും കാര്യങ്ങളാട്ടോ. അപ്പം നമ്മുടെ thar roxx ൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പാണ് നമ്മളിങ്ങനെ കയറ്റം കയറി വരുന്നത്. നമ്മൾ thar roxx എടുത്തെങ്കിലും എല്ലാ ട്രിപ്പും സ്ട്രേറ്റ് വഴിയായിരുന്നു. നമ്മൾ കോഴിക്കോട് പോയി, മലപ്പുറം പോയി, എല്ലാം സ്ട്രേറ്റ് വഴികളായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഇത് ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കാരണം വണ്ടിയുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ഈ റൂട്ടൊക്കെ നല്ല പക്കയാണ് കേട്ടോ.
In 800 meters, turn left.
അടിപൊളിയാണ്. നമുക്ക് മൂവ് ചെയ്യണ അറിയാനുള്ള അതേ രീതിയിലാണ് നമ്മുടെ വണ്ടിയുടെ യാത്ര എന്ന് പറഞ്ഞത്. അതുപോലുള്ള കുന്നാണ് നമ്മുടെ റോഡ്. ഇതിന് നല്ല ഇതുള്ളതുകൊണ്ട് തന്നെ നല്ല സെറ്റപ്പായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഏതായാലും പൊളിയായിപ്പോയി, നല്ല സൂപ്പർ ട്രിപ്പായി. ഏതായാലും നമ്മൾ പോകുന്ന വഴിക്ക് മഴ ചാൻസ് ആയി കണ്ടായിരുന്നു. അപ്പോൾ ആയിരിക്കും മഴ കാരണം തിരിച്ചു കൊണ്ടുവരുമെന്ന് ഓർത്താ പിന്നെ രണ്ടും കളിപ്പിച്ച് ഇറങ്ങി തിരിച്ചല്ലെന്ന് ഓർത്ത് പോകുന്നതാണ്. അപ്പോഴത്തേക്കും മഴയൊക്കെ മാറിപ്പോയി. നമ്മൾ അടിപൊളിയായിട്ട് ഇനി വെറും 7 കിലോമീറ്റർ ഉള്ളൂ മാമലക്കണ്ടം. അവിടെ ചെന്ന് കഴിയുമ്പോൾ അടിപൊളി സ്കൂളും അവിടുത്തെ സ്കൂളിൻ്റെ വെള്ളച്ചാട്ടവും കാണിച്ചു തരാം കേട്ടോ.
ഇനി ഞാൻ നിർത്തുവാ.